യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെ നടന്ന പോലീസ് നരനായാട്ടിലും സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ജയിലിലടച്ച പിണറായി പോലീസിന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് എല്ലാവിധത്തിലുള്ള ക്രമസമാധാനവും തകർന്നെടുക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു കുടുംബം രാത്രി കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു കേരളത്തിൽ ഒരു പോലീസുണ്ട്, അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് കേരളത്തിലെ ഒരു കുടുംബം കിടന്നുറങ്ങുന്നത്. നമുക്കറിയാം, ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പോലീസ് കൊട്ടേഷൻ സംഘങ്ങളെ ഏറ്റെടുക്കുന്നു.
പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ ആഷിഫ്, അനീഷ് karekad, കുഞ്ഞു പുളിക്കലങ്ങാടി, റിയാസ് എടക്കര, ഫൈസൽ മെസ്സി എടക്കര, സൈഫു ഏനാന്തി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.